എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂലം നക്ഷത്രക്കാരുടെ പുതുവർഷഫലം. ഇവർക്ക് വേഴം 7-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 8-ലും വരുന്ന ഒരു സമയമാണ്. വേഴം രാശി മാറും. ജൂണിൽ വേഴം രാശി മാറുന്നുണ്ട്. അപ്പോൾ വർഷത്തിൻ്റെ തുടക്കത്തിൽ നിൽക്കുന്ന വേഴം പിന്നീട് രാശി മാറി 8-ലേക്ക് വരും. 7-ൽ നിൽക്കുന്ന വേഴം. ശനി 4-ലും രാഹു 3-ലും കേതു 9-ലും വരുന്ന സമയമാണ്. ഈ ഗോചര സമയമാണ് ഞാനീ പറഞ്ഞത്. 4 ഗ്രഹങ്ങളുടെ ഗോചരഫലമാണ് കൂടുതലും ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്നത്. ഈ 2026 ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണമുള്ള ഒരു വർഷമായിട്ടാണ് നമുക്ക് കാണാം. വേഴം 7-ൽ, വർഷത്തിൻ്റെ തുടക്കം തന്നെ വേഴം 7-ലല്ലേ, വേഴ് നല്ല സ്ഥാനമാണ്. അപ്പോൾ കേന്ദ്രസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. അപ്പോൾ വേഴത്തെ കൊണ്ട് ഗുണമുണ്ടാവും. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഗുണമുള്ള ഒരു വർഷമാണെന്ന് ഞാൻ പറഞ്ഞു. കർമ്മരംഗത്ത് പുരോഗതിയും തൊഴിൽ വിജയങ്ങളും ഉണ്ടാവുന്ന ഒരു സമയം ഇവർക്ക് ഈ 2026 വന്നു ചേരും. കുടുംബസൗഖ്യം കിട്ടുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക മേന്മ ഉണ്ടാവുന്ന വർഷമാണ്. സ്ത്രീകൾ അവർ ചെയ്യുന്ന പ്രവൃത്തികളിലും കലാരംഗത്തും ശോഭിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേട്ടം കൂടുതലുണ്ടാവുന്ന വർഷം. പൊതുപ്രവർത്തകർക്കും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവും 2026. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് മത്സരങ്ങളിൽ വിജയങ്ങളും അനുയായികളുടെ ഗുണം കിട്ടാനും അവരുടെ ആദരവും പ്രശംസയും കിട്ടാനും രാഷ്ട്രീയക്കാർക്ക് ഇടവരുന്നതാണ്. ദീർഘകാലമായി അനുഭവിക്കുന്ന രോഗത്തിന് ശമനമുണ്ടാകാനും ഈ മൂലം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി നില മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഇവരുടെ. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇവർ ശ്രമിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ഇടയുണ്ട്. പ്രവർത്തികളിൽ വിജയവും പുരോഗതിയും ഇവർക്കുണ്ടാകും. കർമ്മപുഷ്ടിയും കർമ്മ പുരോഗതിയും ഇവരെ സംബന്ധിച്ചുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം കിട്ടുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സര പരീക്ഷകളിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള മത്സരങ്ങളിൽ ഏർപ്പെട്ടാൽ അതിലെല്ലാം വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഗുണം കിട്ടുന്ന വർഷം.
പരീക്ഷകളിൽ ഉന്നത മാർക്ക് വാങ്ങാനൊക്കെ ഇവർക്ക് കഴിയും. ഈ നക്ഷത്രക്കാർ ഈ വർഷം ഉല്ലാസയാത്ര പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥന നടത്താനും ഒക്കെ ഇവർക്ക് കഴിയുന്നൊരു വർഷമായിരിക്കും. സമാധാനവും സന്തോഷവും കുടുംബൈശ്വര്യവും ഇവരെ തേടി വരുന്ന ഒരു വർഷവും കൂടിയാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ ഇവർ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്.